അയ്യപ്പേട്ടാ, ഇന്ന് പത്രത്തിലൊരു പ്രധാന വാർത്തയുണ്ട്. ഉൾപേജിലൊരു പ്രധാന വാർത്തയാണ്, പക്ഷെ പ്രധാന വാർത്തയാണ്. കാരണം തിരുത്തൽ തുടങ്ങി CPM എന്നാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതായത് പ്രസ് സെക്രട്ടറിയെ, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള PM മനോജിനെ ആ സ്ഥാനത്ത് നിന്ന് അങ്ങ് മാറ്റി.
അതെ അതെ.
അപ്പോൾ പറയും തിരുത്തൽ തുടങ്ങി, എല്ലായിടത്തും ഇത്തരത്തിൽ തിരുത്തലുകൾ വരും എന്നൊക്കെ പറയും. പക്ഷെ ഞാനതങ്ങനെ വിശ്വസിക്കുന്നില്ല. ഒരു തിരുത്തലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്, ഭാഗമായിട്ട് അദ്ദേഹത്തെ മാറ്റിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം വന്നിരിക്കുന്നത് CM രവീന്ദ്രനും പ്രഭാവർമ്മയുമാണ് ആ ചുമതലയിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ഒരു പലതരത്തിലും പാർട്ടിയിൽ തിരുത്തലൊക്കെ കണ്ടിട്ടുണ്ട്. തിരുത്തും എന്ന് പറഞ്ഞാൽ പലരെയും മാറ്റി നിർത്തും, മുൻകാല പ്രാബല്യത്തോടെ തിരിച്ചെടുക്കുന്നതാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു തിരുത്തലിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
പ്രജിത, ഇതിനകത്തെ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് വൈകിയാണ് പല കാര്യങ്ങളിലും ബുദ്ധി ഉണ്ടാകുന്നത്. അത് നാളിതുവരെ CPM എന്ന് പറയുന്ന പാർട്ടി വൈകി ഉദിക്കുന്ന ബുദ്ധി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് മറ്റുള്ളവർ ഈ പറയുന്ന പോലെ അതൊരു ഈ കുറച്ച് മുമ്പേ കൂടെ ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഈ സമൂഹം ചിന്തിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിനെ മാറ്റിയിട്ട് ഇപ്പോൾ ഈ പറയുന്ന CM രവീന്ദ്രനും, അദ്ദേഹം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് CM Raveendran, media secretary Prabha Varma.
CM രവീന്ദ്രനും, അതെ, media secretary Prabhavarma
സത്യത്തിൽ ഈ രണ്ട് പോസ്റ്റിന്റെയും, അതായത് പ്രഭാവർമ്മയെ ഇരുത്തിയിരിക്കുന്നത് ദേശാഭിമാനി എന്നൊരു സ്റ്റാഫാണ്. അദ്ദേഹം ഒരിക്കലും ഗവൺമെന്റ് സ്റ്റാഫല്ല, ദേശാഭിമാനിയിലെ റെസിഡന്റ് എഡിറ്റർ റാങ്കിലുള്ള ഒരാളാണ്. അതായത് പ്രഭാവർമ്മ കൈരളിയിലെ ജീവനക്കാരനായിരുന്നു. അതായത് പ്രഭാവർമ്മ കാലങ്ങളായി ഭരണത്തിൽ വരുമ്പോൾ നയനാരിരിക്കുന്ന കാലം മുതലേ നയനാര് പിന്നെ VS അല്ലെങ്കിൽ ഏതെല്ലാം ഭരണം CPM ഭരണം LDF ഭരണം വരുമ്പോഴെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരാളായിട്ട് പ്രഭാവർമ്മ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാകാറുണ്ട്.
പ്രഭാവർമ്മയ്ക്ക് അവിടെ ഒരു സീറ്റ് ഉണ്ടാവും. അന്ന് ഒന്നുകിൽ അദ്ദേഹം പ്രസ് സെക്രട്ടറി ആയിരിക്കും, ഇന്നിപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മീഡിയ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മീഡിയയിൽ നിന്ന് ഒരാളിന്റെ ആവശ്യം മാത്രമേ സാധാരണ നിലയിൽ ചിന്തിക്കുന്ന നമുക്ക് കാണുമ്പോൾ തോന്നാറുള്ളൂ. കാരണം PM Manoj ചെയ്യുന്ന ജോലി ഒന്ന് തന്നെയാണ്, പ്രഭാവർമ്മ ചെയ്യുന്ന ജോലി ഒന്ന് തന്നെയാണ്. ഇവർക്കുള്ള ജോലി എന്താണ്? ഇപ്പം നിങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ ഈ പറയുന്ന പോലെ ഒരു ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. നിങ്ങൾ സമൂഹ മധ്യത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്കൊരു അത്യാവശ്യം വേണ്ട നോട്ടുകൾ, നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ, ഒരു സ്റ്റെനോഗ്രാഫർ പണി എന്ന് പറയുന്നില്ലേ, അത് ആ സ്റ്റെനോഗ്രാഫർ. ഇത് മുഖ്യമന്ത്രിക്ക് ഒരു വിഷയം. ഇന്നിപ്പോ പാർവതി പുത്തനാറില്, ഇപ്പൊ തിരുവനന്തപുരത്ത് പാർവതി പുത്തനാറില് പിന്നെ പായൽ കെട്ടിക്കിടക്കുന്നു. പണ്ട് കുട്ടികൾ പോയ വണ്ടി മറിഞ്ഞു വീണൊരു അപകടമൊക്കെ ഉണ്ടായി.
മറിഞ്ഞു.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നു എന്ന് ഈ പാർവതി പുത്തനാറിനെ ബന്ധപ്പെട്ട ഒരു സ്പീച്ച് പ്രഭാവർമ്മ എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ അതിനാണ് ഇവരെയൊക്കെ അവിടെ ഇരുത്തിയിരിക്കുന്നത്.
അപ്പൊ നിലവിൽ ഈ പറയുന്ന PM മനോജിനെ എന്തുകൊണ്ട് മാറ്റി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. ഈ പറയുന്ന ചില ഇത്തിൽ കണ്ണികൾ, അതായത് ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ ചില ഇത്തിൽ കണ്ണികൾ ഇങ്ങനെ വരും. അതായത് സാമ്പത്തിക നേട്ടം കണക്കാക്കി ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ഇന്നലെ വരെ, അതായത് എൻ്റെ അറിവിൽ ഏതാണ്ട് നയനാരുടെ 3 മന്ത്രിസഭയും തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് എനിക്ക് മാറി നിന്ന് കാണാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം തന്നെ ഈ പ്രഭാവർമ്മ അവിടെ ഉണ്ടായിരുന്നു. PM Manoj കഴിഞ്ഞ ഭരണകാലത്തുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത് 10 കൊല്ലം ആവാറായി. അപ്പോ ഈ ഇത്തിൽ കണ്ണികൾ വരുമ്പോൾ ആ ഇത്തിൽ കണ്ണികൾ വരുന്നത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് അത് അവരുടെ ശക്തി മേഖലയിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ കണ്ണൂരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അവരറിയുന്നതായിരിക്കും. ഏതെങ്കിലും ഒരാളെ കാണിച്ചുകൊണ്ടായിരിക്കും ഈ ഇത്തിൽ കണ്ണികൾ വരുന്നത്. ഈ ഇത്തിൽ കണ്ണികളുടെ ഉദ്ദേശം എന്താണെന്ന് ഒന്നുകിൽ അറിയാം, അല്ലെങ്കിൽ അറിയില്ല, അറിയാത്തതായി നടിക്കും. നടിച്ചുകൊണ്ട് ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരു കാരണവർ സ്റ്റൈലാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ എന്തിനാണ് ഇത്രയും ഉപദേശകർ എന്നുള്ളത് സാധാരണ നിലയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഉപദേശകർ 25 പേരങ്ങണ്ട് അദ്ദേഹത്തിനുണ്ട്, അറിയാമല്ലോ.
എന്നിട്ട് നന്നാവണില്ല.
അതാണ്. അപ്പൊ കാരണവരെടുത്ത് കണ്ണൂരുകാരനായതുകൊണ്ട് കണ്ണൂർ ഭാഷയിൽ, ഇപ്പൊ പ്രീതിക്ക് കണ്ണൂർ ഭാഷ അറിയാം, എനിക്ക് അത്ര കണ്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ സ്ലാങ്ങിൽ സംസാരിക്കാത്തത്. ചെന്നങ്ങ് രണ്ട് കള്ളം പറയും. കള്ളം പറഞ്ഞിട്ട് ഇപ്പൊ ഊരാളുങ്കൽ പോലെയുള്ള ചില ഡാഷ് കമ്പനികൾക്ക് നമ്മളെ സംസ്ഥാനത്തിന് അങ്ങ് തീരെഴുതി കൊടുക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അതൊരു ഉദാഹരണമാണ്. അപ്പൊ ഈ ഇത്തിൽ കണ്ണികളെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതിന്റെ ഫലമായിട്ട് യഥാർത്ഥത്തിൽ സംഭവം മുഖ്യമന്ത്രിയെ പറ്റിക്കുന്നു, സംസ്ഥാനത്തിനെ പറ്റിക്കുന്നു, സംസ്ഥാനത്തിനെ പറ്റിക്കുന്ന സംസ്ഥാനത്തിന്റെ ഫണ്ട് പോകുന്നു. അതിന് ഒറ്റ ഉദാഹരണം, അതിൽ പേരുദോഷം വരെ ഇദ്ദേഹത്തിനെ തേടി വരും. ഇപ്പൊ ഈ നവകേരള യാത്ര എന്ന് പറയുന്ന ഐഡിയ ഒരു PR ഏജൻസിയുടെ ഐഡിയയാണ്. ഇത് എത്ര രൂപ ചെലവാക്കി എന്നുള്ളത് നമുക്കറിയാമോ?
ഓക്കെ.
എത്ര രൂപ ചെലവാക്കി, എന്തെല്ലാം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ.
ആ ഒരു ബസ്സിന് വേണ്ടി തന്നെ എത്ര ഒരു കോടിയല്ലേ?
ഇവിടെ പെൻഷൻ കൊടുക്കേണ്ടവർക്ക് പെൻഷൻ എത്രയോ മാസങ്ങളായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന ഇത്തൽ കണ്ണികൾ വന്ന് കാണുന്നത് ആദ്യം ഇവരെയാണ്. Then ഇതിന്റെ ഡിസ്കഷൻ നടക്കുന്നു. ഇതിനെ മുഖ്യമന്ത്രിയെ പറ്റിക്കാനായിട്ട് ഏത് രീതിയിൽ ഒരു PPT presentation ഉണ്ടാക്കാമോ അതിനിവർക്ക് മിടുക്കന്മാരായിരിക്കും. മുഖ്യമന്ത്രി നോക്കുമ്പോൾ ഒരു മൈലേജ്, നമ്മൾ ഇന്നലെയും പറഞ്ഞു രജനീകാന്ത് സ്റ്റൈലിൽ തനിക്ക് നടക്കാനും,
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, മുഖ്യമന്ത്രിയെ പറ്റിക്കാൻ എന്ന് പറയുന്നു. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വയം പുകഴ്ത്തൽ നമുക്കറിയാം.
ഞാൻ ചില്ലറക്കാരനല്ലെന്ന്.
അതറിയാം. ഇനി ആ ഒരു പാർട്ടി സെക്രട്ടറി വെറുതെ നേരെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ഒരാളല്ല. ഇത്രയും നാളത്തെ പാർട്ടി അനുഭവ പരിചയമുണ്ട്, പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ പരിചയമുണ്ട്, പാർട്ടിയെ നയിച്ചിട്ടുള്ള അല്ലേ? 3 വർഷം അദ്ദേഹം 3 വർഷമല്ല, 3 തവണ, 3 ടേം അദ്ദേഹം നയിച്ചു, 15 കൊല്ലം അദ്ദേഹം നയിച്ചു.
അല്ല, 3 ടേം 15 കൊല്ലം.
ഈ നയിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇതിന്റെ അമരത്തേക്ക് വരുന്നത്. ഈ അമരത്തേക്ക് വരുന്നതും ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഇത്ര വർഷത്തേക്കുള്ള പ്ലാൻ ചെയ്തു വെച്ചിട്ടാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പ്ലാൻ ഉണ്ട്, ദീർഘവീക്ഷണം.
ആ വന്നിരിക്കുന്ന ഒരാൾക്ക് ആ വന്നിരിക്കുന്ന ഒരാൾ മനഃപൂർവ്വം ഇവരൊക്കെ ഒരു പ്രസന്റേഷൻ വെക്കുന്നതിൽ ഒരു മഠയനെ പോലെ വീണു പോകും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ?
ഇല്ല പ്രജിത, അത് എന്തൊക്കെ എത്രയൊക്കെ പ്രവൃത്തി പരിചയമുണ്ട്. ഇപ്പൊ പാർട്ടി എന്ന് പറയുമ്പോൾ, പാർട്ടിയിലെ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അതൊരു വലിയ പോസ്റ്റാണ്. കേവലം ഒരു ബ്രാഞ്ച് സെക്രട്ടറി പോലും ഒരു വലിയ പോസ്റ്റാണ്. അപ്പൊ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ഭരണത്തിലെ നൈപുണ്യം എന്ന് പറയുന്നത് അതൊന്ന് വേറെയാണ്. അതിനിപ്പം ഈ പാർട്ടി സെക്രട്ടറി ഇരുന്നുകൊണ്ടൊന്നും എല്ലാം ചെയ്യാൻ പറ്റുമെന്നൊന്നും വിചാരിക്കണ്ട. ഇപ്പൊ ഇത് ഈ പറയുന്ന പോലെ ഇവർ വന്നിട്ട് പറയുകയാണ്, ഈ PR agency വന്നിട്ട് പറയും, ഈ പറയുന്ന മലപ്പുറം പരാമർശം പോലും എൻ്റെ ഒരു സംശയം, പ്രജിത ഒരു പത്രപ്രവർത്തകയായിരുന്നാണ്, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന പത്രശാലയിൽ പോയിട്ട് എവിടെയായിരുന്നാലും ഒരു മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിക്കുന്നു. സാർ ഞാൻ പിന്നെ ഇവരൊക്കെയാണ് വിളിക്കുന്നത്, ഒരു അഭിമുഖത്തിന് വിളിക്കുന്നത് ഇവരെയൊക്കെയാണ്. ഈ മലപ്പുറം പരാമർശം ചെയ്തത് ഇദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് അവിടെ വന്ന ഹിന്ദു പത്രത്തിന്റെ ഒരു റിപ്പോർട്ടർ അടുത്താണ്. അതിന് ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ എൻ്റെ ഒരു സംശയം. ഇപ്പൊ നിങ്ങളൊരു പത്രപ്രവർത്തകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു അഭിമുഖം എടുക്കണം, കൺസേൺഡ് ആളുണ്ട്, ഇപ്പൊ ഇദ്ദേഹത്തിനെ വിളിക്കുന്നു, സാർ ഞാൻ ഇന്നാരാണ്, അല്ലെങ്കിൽ ചേട്ടാ ഞാൻ, നമ്മൾ അത്രയും അടുപ്പമാകുമ്പോൾ, അല്ലെങ്കിൽ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ, ചേട്ടാ ഞാൻ ഇന്നാരാണ്, എനിക്കൊരു അഭിമുഖം എടുക്കണമായിരുന്നു മുഖ്യമന്ത്രിയുടെ, ചേട്ടനൊന്ന് എനിക്ക് ശരിയാക്കി തരണം. അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അതിനൊരു PR ഏജൻസിക്ക് സർക്കാരിൻ്റെ കാശ് പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ശരിയോ തെറ്റോ? പ്രജിതയ്ക്ക് അത് അറിയാവുന്നതാണ്. നിങ്ങളൊരു പത്രപ്രവർത്തകയായി വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
അത് നിലവിലാണ്.
എൻ്റെ അറിവിൽ ഞാൻ ഇപ്പൊ മുഖ്യമന്ത്രിയെ ഒന്നും കണ്ടിട്ടില്ലെങ്കിലും ഒരു പ്രശസ്ത വ്യക്തിയെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് PA ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നത് നമ്മൾ എടുക്കും. അതിന് PR-നെ കൊണ്ടുവരിക, അത് ഒരു പഴയ MLA-യുടെ മകനായിരിക്കുക, ഡൽഹിയിൽ വെച്ച് സംസാരിക്കുക, എഴുതി കൊടുത്തതാണെന്ന് പറയുക, ഹിന്ദു പത്രമായതുകൊണ്ട് അത് വിവാദത്തിലേക്ക് പോയില്ല. ഒരു നാഷണൽ പത്രത്തിൽ CPM-ന് ആഭിമുഖ്യമുള്ള പത്രമായതുകൊണ്ട്. അപ്പൊ അതിന് വഴിയൊരുക്കിയത് ഈ പറയുന്ന പ്രസ് സെക്രട്ടറിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, നവകേരള യാത്ര നടത്തി. ഇവിടെ പെൻഷൻ കിട്ടാതെ മനുഷ്യൻ മരുന്ന് വാങ്ങാൻ കാശില്ലാതെ കീറിമുറിച്ച ഹൃദയവുമായിട്ടും അല്ലാതെയും രക്തം മാറാൻ അസുഖത്തെ നമ്മുടെ രക്തം ക്യാൻസർ, ചില ക്യാൻസർ രോഗങ്ങൾക്ക് രക്തം മാറണം, ഡയാലിസിസ് ചെയ്യണം, അങ്ങനെയുള്ള നിരവധി രോഗികൾക്ക് കൊടുക്കാനില്ലാത്തപ്പോ കോടിക്കണക്കിന് രൂപയുള്ള ബസ്, അങ്ങനെയുള്ള ചെലവ്, പിന്നെ അദ്ദേഹത്തിന്റെ മകന് PRD-യിലുള്ള ചില കരാർ വർക്കുകളുടെ ഇത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് PR Manoj ആണ് എന്നുള്ളത് അന്ന് മുഖ്യമന്ത്രിക്ക് ഈ കാലയളവിൽ മനസ്സിലായില്ലേ? പ്രേത ചോദിച്ചു, ഇതൊന്നും അറിയില്ലെന്ന് ചോദിച്ചില്ലേ? ഇതൊക്കെ ഒരു വേള അദ്ദേഹവും ചിലപ്പോൾ കണ്ണടച്ചതായിരിക്കാം. താൻ രജനീകാന്ത് സ്റ്റൈലിൽ പോകുന്നു, രജനീകാന്ത് സ്റ്റൈലിൽ ചെന്നിരിക്കുന്നു, ചെടിച്ചട്ടി മാറി DYFIക്കാർ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു, KSUക്കാരുടെ കാണാനൊരു രസം, സ്കൂളിന്റെ മതിൽ ഇതാ ഇടിച്ച് ബുൾഡോസർ കൊണ്ട് നിരത്തുന്നു വേദി ഒരുക്കാനായി, അല്ലേ? ഇതെല്ലാം ഇതിന്റെ എല്ലാം മൂല കാരണക്കാര് ഇവർ തന്നെയാണ്. പിന്നെ CM രവീന്ദ്രനെ പ്രതിഷ്ഠിച്ചെന്ന് പറഞ്ഞു. CM രവീന്ദ്രനെ നിങ്ങൾക്കറിയാമല്ലോ, ആരാണെന്ന് പറയൂ.
CM രവീന്ദ്രന് സ്വപ്ന സുരേഷിന്റെ കാര്യത്തോടു കൂടിയാണ് എല്ലാവർക്കും അറിയാൻ പറ്റിയത്.
ആണല്ലോ, അറിയാമല്ലോ.
അതെ.
CM രവീന്ദ്രന്റെ ഞാൻ കൂടുതലൊന്നും വ്യക്തിഗതയിലേക്ക് ഞാൻ പോകുന്നില്ല.
കോടിയേരി ബാലകൃഷ്ണന്റെ കാലം മുതൽ ആഭ്യന്തര വകുപ്പിലൊക്കെ ഇരുന്ന ഒരാളാണ്. ഈ പറയുന്ന ഊരാളുങ്കൽ മുതൽ കണ്ണൂരുള്ള ഏത് പിപ്പിടിക്കാരനും അവിടെ ഒരു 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 ആളാണ്. മുഖ്യമന്ത്രി വലത്തോട്ട് തിരിയണമെങ്കിൽ CM Raveendran പറയണം, മുഖ്യമന്ത്രി ഇടത്തോട്ട് തിരിയണമെങ്കിൽ CM Raveendran പറയണം.
അങ്ങനെ തിരിഞ്ഞ പറഞ്ഞ മറ്റൊരാളാണ് എം ശിവശങ്കർ.
ആണ്. ആ എം ശിവശങ്കറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടാ പറയാ. മുഖ്യമന്ത്രി ആയിട്ട് ആദ്യത്തെ ടൈമില് പിണറായി വിജയൻ വരുമ്പോ CM രവീന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ വീട്ടിലാണ് ആദ്യം ഇദ്ദേഹം പോയത്. CM Raveendran നിഴലായിരുന്നു, അദ്ദേഹത്തിന്റെ നിഴലായിരുന്നു. ഉമ്മൻചാണ്ടി തന്നെ അതിശയിച്ചു പോയി. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടി അതിശയിച്ചു പോയി, എന്തിന് പിണറായി എന്നെ കാണാൻ വരണം, CM രവീന്ദ്രനെ കൊണ്ട് പോയതാ. അപ്പൊ CM രവീന്ദ്രനെ കൊണ്ടുപോയി കഥ ഞാനത് പറഞ്ഞതാ, CM Raveendran പറഞ്ഞോണ്ട്. അപ്പോ ഈ പറയുന്ന അല്ല, CM രവീന്ദ്രനല്ല കൊണ്ടുപോയത്, നിങ്ങൾ പറഞ്ഞ IAS കാരൻ, എനിക്ക് പേര് തെറ്റിപ്പോയി, എം ശിവശങ്കർ, ക്ഷമിക്കുക, CM രവീന്ദ്രനല്ല കൊണ്ടുപോയത്, ശിവശങ്കരനെ കൊണ്ടാ പോയത്.
എം ശിവശങ്കർ.
അപ്പൊ ഈ CM രവീന്ദ്രനെ മാറ്റി, അതായത് വലത്ത് കാലിലിരുന്ന മന്ത് എടുത്ത് ഇടത്ത് കാലിൽ വെച്ചു എന്നേ ഉള്ളൂ. ഈ പറയുന്ന പ്രസ് സെക്രട്ടറിയെ മാറ്റി PRD ചുമതലയിൽ നിന്ന് മാറ്റി എന്ന് പറയുമ്പോൾ വലത്ത് കാലിലുണ്ടായിരുന്ന മന്ത് അത് ഇടത്ത് കാലിലേക്ക് മാറി എന്നുള്ളത് മാത്രമേ.
ചേട്ടാ, അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഇവർ വഴിയാണ് നമുക്ക് നടപ്പാകുന്നത്.
അതെ,
ഇതിന് ഇത്ര പേരുടെ ആവശ്യവുമില്ല, ഒരാവശ്യമില്ല.
ഒരാവശ്യവുമില്ല.
അധിക ചെലവാണ് സർക്കാരിന്.
ശാസ്ത്രോപദേശം പിന്നെ
ആ അണ്ട് ശാസ്ത്രത്തെ പറ്റി വല്ലതും പറയുന്നുണ്ടോ? ശാസ്ത്രത്തെ പറ്റി വല്ലതും പറയുന്നുണ്ടോ? ഈ കഞ്ചാവ് കൊടുക്കാനല്ലാണ്ട് ഇവര് ഈ SFIക്കാരെ അഴിച്ചുവിടുകയല്ലാണ്ട് ഏറ്റവും ഒടുവിൽ കണ്ടത് മുഴുവനും കണ്ടില്ലേ? ഇമാതിരി കാര്യങ്ങളാണ്. പിന്നെ ഈ പ്രസ് സെക്രട്ടറി എന്ന് പറയുന്നത് ചേട്ടൻ പറഞ്ഞ പോലെ പാർട്ടി മുഖപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ ആയിരിക്കാണ് ഈ പദവിയിലേക്ക് വരുന്നത്. ഈ പദവി കിട്ടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണെന്ന് വ്യക്തമാണല്ലോ.
തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന പോലെ
അപ്പോ ഈ ഞാൻ പറയുന്നത് പ്രസ് സെക്രട്ടറി ആയിക്കോട്ടെ, മീഡിയ സെക്രട്ടറി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഒരു നേതാവിന് ചില കാര്യങ്ങളിൽ എന്താ പറയുക, ഒരു വിവേചന ബുദ്ധി എന്ന് പറയുന്നതുണ്ട്. ഈ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചിലരെ ഏൽപ്പിച്ചാലും ഒരു തവണ പിഴവ് വന്നാൽ നമുക്ക് സമ്മതിക്കാം.
തീർച്ചയായിട്ടും.
പലതവണ പിഴവ് വരുമ്പോൾ അത് ശ്രദ്ധക്കുറവൊന്നുമല്ല, അത് മനഃപൂർവ്വമായിട്ട് അവിടെ അവരെ തന്നെ വെക്കുകയും പിന്നീട് അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവരെ കറിവേപ്പില പോലെ എടുത്തു കളയുകയാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ പ്രസ് സെക്രട്ടറിയെ മാറ്റിയതെന്ന് അത് വേറൊന്നും തോന്നുന്നില്ല.
അല്ല, അങ്ങനെയല്ല, എനിക്ക് പ്രസ് സെക്രട്ടറി എൻ്റെ ഒരു സംശയം, ഞാനിത് പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ. നവകേരള യാത്ര, മലപ്പുറം പരാമർശം, ഇങ്ങനെ തുടങ്ങി എണ്ണം പറയുന്ന കോൺട്രവേഴ്സി വിവാദങ്ങളൊക്കെ തന്നെയും ഉണ്ടായതിന്റെ മെയിൻ കാരണക്കാരിൽ ഒരു വ്യക്തി ഇദ്ദേഹമാണെന്ന് ഞാൻ പറയും.
PM Manoj.
ഇദ്ദേഹം തന്നെ ഈ പറയുന്ന പ്രസ്സുകാരെ.
അതെ, അതെല്ലാരും സമ്മതിക്കുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു.
അപ്പൊ ഇപ്പോഴാണ് ഈ വൈകി വന്ന ബുദ്ധി ഉണ്ടായെന്ന് ചോദിച്ചാൽ ഇത് നേരത്തെ അറിയാമായിരുന്നതല്ലേ എന്ന് പ്രജിത ചോദിച്ചില്ലേ?
ഞാൻ പറയുന്നത്
അറിയാമായിരുന്നത് തന്നെയാണ്.
ഇപ്പോ PM മനോജിനെ മാറ്റേണ്ടതിന്റെ മറ്റെന്തെങ്കിലും ആവശ്യകത അവിടെ ഉണ്ടായിട്ടുണ്ട്.
നിവർത്തി അല്ല, മകനെ വഴിവിട്ട് സഹായിച്ചു PM Manoj. നിരവധി പരാതികൾ PM, അതായത് PRDയിലെ ഈ വർക്കുകളൊക്കെ വരുമ്പോൾ എൻ്റെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല. ഈ ഇപ്പൊ അദ്ദേഹത്തിന്റെ മകനെ ഈ പറയുന്ന നവകേരള സദസ്സ്, കേരള സദസ്സ് എന്നീ പരിപാടികൾ മകന്റെ സ്ഥാപനത്തിന് വർക്ക് ഇതിനകത്തുനിന്ന് കൊടുത്തു എന്നുള്ള ആ ആരോപണം കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടോ മൂന്നോ എങ്ങാണ്ടായി ഈ രണ്ടാമത്തെ ടൈമിലെ ഭരണം.
ചേട്ടാ, ഈ PM മനോജിന്റെ ഈ ഒരു കാരണം മകളെ വഴിവിട്ട് സഹായിക്കാത്ത ആളാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ?
ആണല്ലോ, ആണ്. അല്ല, മകളെ വഴിവിട്ട് സഹായം
മകളെ മാത്രമല്ല, മകനെ അവിടെ ദുബായിൽ അങ്ങ് സേഫ് ആയിട്ട് കൊണ്ടുവന്ന് എത്തിച്ച് അവിടുത്തെ ബിസിനസ് നടത്തുന്നില്ലേ?
തീർച്ചയായിട്ടും
അപ്പോ ഞാൻ ചോദിക്കുന്ന, ചേട്ടൻ പറയുന്നതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, മകനെ വഴിവിട്ട് സഹായിച്ചതിന്റെ പേരിൽ അതിപ്പോ ഒരു കാരണം കണ്ടെത്തിയതാണ്. ഇതിൽ ഇന്റേണൽ പൊളിറ്റിക്സ് മറ്റെന്തോ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന മലപ്പുറം പരാമർശം എന്ന് പറയുന്നത് ഒരു ഹിന്ദു പത്രത്തിലെ റിപ്പോർട്ടർക്ക് കൊടുത്തൊരു വിഷയം, അതിൻ്റെയൊക്കെ അങ്ങനെ ഒരു PR ഏജൻസിയെ കൊണ്ടുപോയി ഡൽഹിയിൽ കൊണ്ടുപോയി ഇത് എഴുതി കൊടുത്തതൊക്കെ ഇവരൊക്കെ തന്നെയല്ലേ? പ്രഭാവർമ്മയോ PR മനോജോ ഒക്കെ കൂടെ എഴുതി കൊടുത്തതല്ലേ? അപ്പോൾ ഈ പറയുന്ന കാര്യം ഇവർക്കും കൂടെ അറിയാന്നുള്ളതല്ലേ? പുലിവാല് പിടിച്ചതാര്? അദ്ദേഹമല്ലേ? ഈ പറയുന്ന നവകേരള യാത്ര ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തുമാത്രം പുലിവാല് പിടിക്കലുകൾ ഉണ്ടായി, ഈ പ്രശ്നം ഉണ്ടായി. ഇത് രണ്ടെണ്ണം മാത്രമേ ഞാനിപ്പോ ഓർത്ത് പറഞ്ഞുള്ളൂ. നിരവധി വിഷയങ്ങൾ ഇതുപോലെ നിരവധി നിരവധി വിഷയങ്ങൾ ഇതിനകത്തുണ്ട്.
നിരവധി വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. മുഖ്യമന്ത്രി ഈ ചെയ്തത്, ഈ ഒരു വാർത്ത എല്ലാ പത്രങ്ങളിലും ചില ബൈലൈൻ സ്റ്റോറിയാണ്. ബൈലൈൻ സ്റ്റോറി ആയിട്ട് ആലപ്പുഴയിൽ നിന്ന് വന്നിരിക്കുന്ന സ്റ്റോറിയായി. അപ്പൊ ഇതിനകത്ത് ഇത്രയും ഈ ഒരു കാര്യം വലത്ത് കാലിലെ മന്ത് ഇടത്തോട്ടെടുത്ത് വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ബുദ്ധി വൈകുകയേ ഉണ്ടാകുള്ളൂ എന്നുള്ള കാര്യം മുച്ചൂടും തീരാറായി. കാര്യം ഇനി 10 മാസമുണ്ട്. ഈ 10 മാസം കൊണ്ട് പാണ്ട് പിടിച്ചിരിക്കണ ഈ ഒരു എന്താ പറയാ, എന്തെങ്കിലും ചുളിവുകളും ഒക്കെ ഉള്ളൊരു മുഖത്തേക്ക് കുറച്ച് പൗഡറൊക്കെ വാരി പൂശി അങ്ങ് ആ ചുളിവ് നികർത്താം എന്നുള്ളൊരു തോന്നല്, മുഖത്തെ മുഖം മിനുക്കൽ.
മുഖമിനുക്കൽ.
അതെ, ഈ മുഖം മിനുക്കലിന്റെ ഭാഗമായിട്ട് ഈ മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആൾക്കാരെ ആർക്കും അറിയാത്തതല്ല. അതിൽ CM രവീന്ദ്രന്റെ ഗുണങ്ങളും മേന്മയൊന്നും ആർക്കും അറിയാത്തതല്ല. പ്രഭാവർമ്മ എന്ന് പറയുന്ന ഒരു കവി അവിടെ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രഭാവർമ്മ അദ്ദേഹത്തിന് കവിത കേൾക്കണം.
അദ്ദേഹത്തിനെ ഇടയ്ക്ക് കവിത ചൊല്ലി കേൾക്കണം.
അദ്ദേഹം ഈ പറയുന്ന പോലെ പ്രഭാവർമ്മ ഈ വീടിന്റെ ഐശ്വര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞൊരു സീറ്റിൽ അവിടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ. പിന്നെ അവർക്കൊക്കെ അറിയാത്ത വിഷയങ്ങളുണ്ടാവില്ല. ഞാനിപ്പോ പാർവതി പുത്തനാറിന്റെ കാര്യം എന്ന് പറഞ്ഞതുപോലെ വേറൊരു സ്ഥലത്തെക്കുറിച്ചൊരു പ്രസംഗം എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ അവർ എഴുതി കൊടുക്കും. അപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, അറിഞ്ഞുകൊണ്ട് പല കാര്യങ്ങളിൽ സർക്കാരിന്റെ കാശ് ചെലവാക്കിപ്പിച്ച് എല്ലാം കൊണ്ട് കുളം തോണ്ടിയ PR മനോജിനെ അവസാന നിമിഷം കൊണ്ട് മാറ്റിയിട്ട് ഒന്നും സംഭവിക്കാനില്ല സാറേ എന്ന് മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും ഒക്കെ സാധാരണക്കാരന് പറയാനുള്ളൂ. ഇത് ഒന്നുകൂടെ പ്രീത കൂടെ പറയൂ.
അല്ല, എനിക്ക് പറയാൻ മറ്റൊന്നുമില്ല. ഞാൻ എപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നത് ഈ ഒരു കാരണം PM മനോജിന്റെ മകന് കരാറുകൾ കൊടുത്തതിന്റെ പേരില്ലല്ലോ. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പിണറായിയെ ഇതിൽ ബാധിച്ചിരിക്കുന്നത്, PM Manoj ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് മലപ്പുറത്തെ പരാമർശമാണ്.
മലപ്പുറം പരാമർശം,
ആ പരാമർശത്തിൽ ഉണ്ടായിട്ടുള്ള അവമതിപ്പ്, അതിനെ തുടർന്നുള്ള ആ വീഴ്ചയെ തുടർന്നുള്ള ഒരു എന്താ പറയുക, വൈരാഗ്യപൂർവമായിട്ടുള്ള ഒരു മാറ്റലാണ് തന്നെയാണ് ചർച്ച ചെയ്യപ്പെട്ടു.
ആ അവമതിപ്പ്, ആ വീഴ്ച അല്ല പാർട്ടിക്കകത്ത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ആ
ആ ഒരു വീഴ്ചയിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യമാണ്, ആ ഒരു എന്താ നമ്മൾ പറയില്ല, ഒരു നടപടിയാണ് PM മനോജിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി തന്നെയാണ്, ശരി തന്നെയാണ്.